നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. കാട്ടാനകൾ നാട്ടിലിറങ്ങുന്നതും ആളുകളെ ആക്രമിക്കുന്നതും കൃഷിയിടങ്ങളിൽ നാശനഷ്ടങ്ങൾ വിതയ്ക്കുന്നതും ഇപ്പോൾ സ്ഥിരം വാർത്തയാണ്. ആനയെ തുരത്താൻ പല വഴികളും പരീക്ഷിച്ചെങ്കിലും അതൊന്നും തന്നെ ഫലം കണ്ടില്ല. എന്നാൽ ഇതിനുള്ള പ്രതിവിധിയായി ഒരു കുഞ്ഞൻ യന്ത്രം കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഫാം ഗാർഡ് എന്നറിയപ്പെടുന്ന ഈ കുഞ്ഞൻ യന്ത്രം ആന ഏഴയലത്തെത്തിയാൽ തിരിച്ചറിയുകയും ആനയുടെ സാന്നിധ്യം പെട്ടെന്ന് തന്നെ മനസ്സിലാക്കുകയും ചെയ്യും. ആറളം ഫാം പുനരധിവാസ കേന്ദ്രത്തിലാണ് ആനയിറക്കം തടയാൻ ഫാം ഗാർഡുകൾ സ്ഥാപിച്ചത്. ആറളം ടാസ്ക് ഫോഴ്സിന്റെ ശ്രമഫലമായി എത്തിച്ച ഡിവൈസുകൾ ആർ ആർ ടിയുടെ സഹകരണത്തോടെയാണ് സ്ഥാപിച്ചിട്ടുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിൽ ആനയെ തുരത്താൻ ഈ കുഞ്ഞൻ യന്ത്രം നേരത്തെ തന്നെ പരീക്ഷിച്ചിട്ടുള്ളതാണ്. ഒൻപതിടങ്ങളിലായിട്ടാണ് ഇപ്പോൾ ഫാം ഗാർഡ് ഡിവൈസുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. വെറും രണ്ട് ദശാംശം അഞ്ച് കിലോഗ്രാം മാത്രം തൂക്കമുള്ള ഡിവൈസിൽ മൂന്ന് സ്പീക്കറുകളും നാല് ഭാഗത്തും ശക്തമായി പ്രകാശിക്കുന്ന പ്രകാശ സംവിധാനവുമുണ്ട്. യന്ത്രത്തിന്റെ പതിനഞ്ച് മീറ്റർ അടുത്തെത്തിയാൽ ആനയുടെ സാന്നിധ്യം യന്ത്രത്തിലെ സെൻസർ തിരിച്ചറിയും. പിന്നെ ആനയ്ക്ക് അരോചകമായ ശബ്ദങ്ങൾ പുറപ്പെടുവിപ്പിക്കും. ഒപ്പം ഡിവൈസിന്റെ നാല് ഭാഗത്തു നിന്നും കണ്ണു തുളയ്ക്കുന്ന പ്രകാശവും. ഇതോടെ ആനകൾ തിരികെ കാട്ടിലേക്ക് മടങ്ങും. ഇത്തരത്തിലാണ് കുഞ്ഞൻ യന്ത്രത്തിന്റെ പ്രവർത്തനം.